വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ കോടതി വിധിക്കെതിരെ പ്രത്യക്ഷ സമരവുമായി പെൺകുട്ടിയുടെ മാതാപിതാക്കൾ. വിധി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിലേക്ക് വായ മൂടിക്കെട്ടി മാർച്ച് നടത്തി. കേസിൽ ബാഹ്യശക്തികളുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്ന ആരോപണവുമായി സി പി I ജില്ലാ നേതൃത്വവും രംഗത്തെത്തി.
വാ കറുത്ത തുണി കൊണ്ട് മൂടിക്കെട്ടിയായിരുന്നു ആറു വയസ്സുകാരിയുടെ മാതാപിതാക്കളുടെ പ്രതിഷേധം. പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ചിൽ നാട്ടുകാരും ബന്ധുക്കളും തൊഴിലാളികളും ചേർന്നു. കോടതി വിധി റദ്ദു ചെയ്യണമെന്നും പുനരന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം.
ഞങ്ങൾ മാത്രമല്ല, ഈ കേരളം ആകെ മുഴുവൻ ജനങ്ങളും ഇതിൻ്റെ അകത്ത് ഇങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് അവ അവർക്കൊന്നും ടൗണിൽ ഇറങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യമായിരിക്കാം ഇത്. അവരുടെ എല്ലാ വീടുകളിലും അവരുടെ മനസ്സിൻ്റെ അകത്തുണ്ട്. കാരണം അവൻ ഇന്നലെ അവൻ്റെ വാർത്തയ്ക്കകത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, പൂർണ്ണ നൂറ് ശതമാനം ഇവൻ തന്നെയാണ് കുറ്റക്കാരനെന്നുള്ള കാര്യം. ഇതിനകത്ത് അന്നത്തെ ദിവസങ്ങളിൽ നാല് ദിവസം കഴിഞ്ഞാണ് പ്രതി നമുക്ക് അറസ്റ്റ് അറസ്റ്റിൽ ആയി കിട്ടുന്നത്. അങ്ങനെ ആ സാഹചര്യത്തിൽ അന്ന് എന്തൊക്കെ നാല് ദിവസത്തിനുള്ളിൽ അവൻ ഒരുപാട് തെളിവുകൾ അവിടെ നശിപ്പി നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് നമുക്കിതിൻ്റെ അകത്ത് അവൻ പ്രതിയെ അറസ്റ്റ് ചെയ്ത് അവൻ പറഞ്ഞതിന് ശേഷമാണ് അവൻ ഇങ്ങനെ ഇങ്ങനെയാണ് ചെയ്തതെന്നുള്ള കാര്യങ്ങൾ അതിനകത്ത് പറഞ്ഞ് ബോധ്യപ്പെടുത്തി. ഓഡിയോ റെക്കോർഡ് വരെ വരെ ഇവിടെ പോലീസുകാരുടെ കയ്യിലുണ്ട്. അപ്പോൾ അവൻ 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 കുറ്റം സമ്മതിച്ച കാര്യങ്ങൾ സത്യമായ കാര്യങ്ങളാണ്. ഇവൻ തന്നെയാണ് നൂറ് ശതമാനം എന്നുള്ള കാര്യങ്ങൾ ഞങ്ങൾ മാത്രമല്ല പോലീസുകാർക്കും വേറെ നാട്ടുകാർക്കും ബോധ്യമായ കാര്യങ്ങളാണ്. അപ്പീൽ കൊടുക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിധി റദ്ദ് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾക്ക് അപ്പീൽ പോകണമെന്ന്, അല്ലെങ്കിൽ അപ്പീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഞങ്ങളുടെ ഈ വാളയാർ കേസിൽ കേസ് നടത്തിക്കൊണ്ടിരിക്കുന്ന വക്കീലും കുടുംബാംഗങ്ങളും കൂടെ ഞങ്ങളുടെ വീട്ടിലേക്ക് നാളെ ഞായറാഴ്ച വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവരുമായിട്ട് ആലോചിച്ചുകൊണ്ട് ഇത് എങ്ങനെയാണ് അവർ ചെയ്തത്, അതായത് അവിടെ ഇതേപോലെയാണ് ആയിപ്പോയത്. അതായത് ഇതേ പ്രതികളെ വെറുതെ വിട്ട് അങ്ങനെയാണ് നടന്നത്. അപ്പോൾ അവർ വീണ്ടും ഇത് പുനർ അന്വേഷണത്തിലൂടെ പോയി ഈ ജഡ്ജിമെൻറ്റിനെ റദ്ദ് ചെയ്തിട്ട് പ്രതിയെ വീണ്ടും അറസ്റ്റ് ചെയ്തുകൊണ്ട് അവരിപ്പോൾ കേസ് നടക്കുകയാണ്. അപ്പോൾ ആ രീതിക്ക് പോകണമെന്നാണ് നമ്മുടെ കുടുംബാംഗങ്ങളും ഞങ്ങളും കൂടെ ആഗ്രഹിക്കുന്നത്.
കേസിൽ ബാഹ്യശക്തികളുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ എന്ന സംശയം ആവർത്തിക്കുകയാണ് സി പി ഐ. വാളയാറും വണ്ടിപ്പെരിയാറും ചോദ്യചിഹ്നമാവുമ്പോൾ ആലുവ കൊണ്ട് അഭിമാനിക്കാനാവില്ലെന്ന് സി പി ഐ നേതാക്കൾ പ്രതികരിച്ചു. പ്രതിയെ വെറുതെ വിട്ട വിധിക്കെതിരെ അടുത്ത ആഴ്ച ആദ്യം പ്രോസിക്യൂഷൻ അപ്പീൽ നൽകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതിനായി കേസ് സംബന്ധിച്ച ഫയലുകൾ Special Public Prosecutor Director General of പ്രോസിക്യൂഷന് കൈമാറി. അതേസമയം വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിലേക്ക് ബഹുജന സംഘടനകളുടെ പ്രതിഷേധം തുടർച്ചയാവുകയാണ്.